പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പൊന്നു കായ്ച്ചാലും ഈ കഥ കേൾക്കൂ. എന്താ അമ്മേ ഭയപ്പെട്ടതുപോലെ എല്ലാവരും നിശബ്ദരായിരിക്കുന്നത്? ജിങ്കു കരടി അമ്മയോട് ചോദിച്ചു. മോനെ, അക്കരക്കാട്ടിലെ അമ്മാവന്റെ ഗുഹയുടെ മുകളിലേക്ക് വലിയ മരം വീണ് കണ്ടമാനം നാശനഷ്ടങ്ങളുണ്ടായി. മഴയ്ക്കും കാറ്റിനും മുമ്പ് വീടിന് സമീപമുള്ള മരങ്ങളെല്ലാം മുറിച്ചു മാറ്റണമെന്ന് പലരും പറഞ്ഞു. പ്രകൃതി സ്നേഹിയായ അമ്മാവൻ സമ്മതിച്ചില്ല. അയ്യോ, എന്നിട്ട്? അമ്മാവൻ സ്ഥലത്തില്ലായിരുന്നു. ശക്തമായ കാറ്റ് കണ്ടപ്പോൾ അമ്മായിയും കുഞ്ഞുങ്ങളും ദൂരെ മാറി നിന്നു. അതുകൊണ്ട് അവർക്ക് ആപത്തൊന്നും പറ്റിയില്ല. പക്ഷേ, എന്തു പക്ഷേ, ഗുഹ പൂർണ്ണമായും തകർന്നുപോയി മക്കളെ. വലിയ കാറ്റും മഴയും വരുമ്പോൾ നമ്മുടെയൊക്കെ ഗുഹയുടെയും താമസ സ്ഥലത്തിൻ്റെയും അവസ്ഥ ഇത് തന്നെയാണ്. അയ്യോ, നമുക്കീ വിവരം വനപഞ്ചായത്ത് തലവനെ അറിയിക്കണ്ടേ? വേണം വേണം, ഉടൻ അറിയിക്കണം, അച്ഛനും പറഞ്ഞു. കാര്യഗൗരവമുള്ള പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു ആനന്ദനാന. പ്രസിഡന്റ് മുന്നിട്ട് വന്ന് അപകടകരമായി നിൽക്കുന്ന വലിയ മരങ്ങൾ പിഴുതുമാറ്റി. പരിസ്ഥിതി സ്നേഹികൾ അവരെ തടയാനെത്തി. കാട്ടുമരങ്ങൾ മുറിച്ചു മാറ്റി കള്ളത്തടി വിറ്റു കാശുണ്ടാക്കാൻ നോക്കേണ്ട, ഞങ്ങൾ സമ്മതിക്കില്ല. പ്രസിഡന്റ് മോനെ വിട്ടുപൊക്കോ. ശുപ്പൻ പുലിയും ചിമ്പൻ കരടിയും ശുംഭൻ ചെന്നായയും കുറച്ചു മൃഗങ്ങളെ കൂടെ കൂട്ടി മുദ്രാവാക്യം വിളിച്ച് മരം പിഴുതുകളയുന്നത് തടഞ്ഞു. മരം വെട്ടിമാറ്റുന്നത് നല്ല കാര്യമല്ലെന്ന് നിങ്ങളെപ്പോലെ എനിക്കുമറിയാം. പക്ഷേ പൊന്നു കായ്ക്കുന്ന മരമായാലും പുരയ്ക്ക് ചാഞ്ഞാൽ വെട്ടണമെന്നല്ലേ ശാസ്ത്രം. വീടുകൾക്കും വീട്ടുകാർക്കും ആപത്ത് വരുത്തുന്ന മരങ്ങൾ ഒഴിവാക്കണ്ടേ? ഒന്നിനു പകരം പത്ത് ചെടികൾ നട്ട് വളർത്തി വലുതാക്കാനും ഞങ്ങൾ പ്രവർത്തിക്കാം, ഉറപ്പു നൽകുന്നു. താല്പര്യമെങ്കിൽ നിങ്ങൾക്കും കൂടാം. അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, ഞങ്ങൾ തടയും, ശുംഭൻ അഹങ്കാരത്തോടെ പറഞ്ഞു. നെഞ്ചും വിരിച്ച് ആനച്ചേട്ടന് മുന്നിലേക്ക് ചെന്ന് മുദ്രാവാക്യം വിളിച്ചു. ശുംഭന്റെ വാല് പിടിച്ച് ചുഴറ്റി ദൂരേക്ക് വനപഞ്ചായത്ത് പ്രസിഡന്റ് വലിച്ചെറിഞ്ഞു. കാര്യം പറഞ്ഞാൽ മനസ്സിലാവാത്തവരുടെ അടുത്ത് ഇതേ പറ്റുകയുള്ളൂ. പ്രകൃതിയോ പരിസ്ഥിതിയോ നശിപ്പിക്കാനല്ല എന്ന് പറഞ്ഞാൽ മനസ്സിലാവണ്ടേ ഈ മണ്ടന്മാർക്ക്? ദൂരെ വീണ് കിടക്കുന്ന ചെന്നായയെ നോക്കി ലംബൻ കുരങ്ങ് പറഞ്ഞു. കൂട്ടുകാരനെ വലിച്ചെറിയുന്നത് കണ്ടപ്പോൾ സമരക്കാർ ഭയന്ന് നാലുപാടും ചിതറിയോടി. അത് കണ്ട് മറ്റുള്ളവർ പൊട്ടിച്ചിരിച്ചു.